മാവൂർ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേനാ അംഗങ്ങൾ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നത് തീർത്തും സുരക്ഷിതമില്ലാത്ത രീതിയിലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നിലവിൽ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള നമ്മുടെ പ്ലാസ്റ്റിക് സംഭരി സംഭരിച്ച് വെച്ച സ്ഥലം തീർത്തും അപകടകരമായൊരു സ്ഥിതിയിലാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ റോഡ് സൈഡിൽ തന്നെ കൂമ്പാരമായി കൂട്ടിയിട്ടുള്ള അത്രയും പ്ലാസ്റ്റിക്കുകൾ പലപ്പോഴും ചില ദിവസങ്ങളിൽ മല പോലെ തന്നെ വന്ന് കയറുന്നുണ്ട്. ഇത് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അവർ തയ്യാറാക്കിയ ഹരിതകർമ്മസേന തയ്യാറാക്കിയ ഷെഡിൻ്റെ മിനി യൂണിറ്റിൻ്റെ തൊട്ട് മുൻഭാഗത്താണ് ഏറ്റവും കൂടുതൽ കൂട്ടിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ തെരഞ്ഞ് വൃത്തിയാക്കിയ സാധനം ബിൽഡിങ്ങിൻ്റെ ചുറ്റുഭാഗം നാല് ഭാഗം അതും കൂട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് ലോറിയിൽ സാധനം കൊണ്ടുവന്ന് ഇറക്കാനും കയറ്റാനുള്ളൊരു ഡോറുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇടത് ഭാഗത്തായിട്ട് സബ് സെൻ്ററിൻ്റെ ഭാഗത്തേക്ക് അവർക്ക് പോകാനും കൈ കഴുകാനും മറ്റാവശ്യത്തിനും വേണ്ടി സൗകര്യത്തിനും ഒരു ചെറിയ ഡോറും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും വെച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ മാലിന്യ കൂമ്പാരം കൂട്ടിവെച്ച അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂമ്പാരം കൂട്ടിവെച്ച സ്ഥലത്താണെന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലൊരു തീപ്പൊരി വീണാൽ അവർ പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിലേ കണ്ടുപിടിക്കാൻ ക്യാമറ ഉണ്ടെന്നാണ്. ക്യാമറ പോലും ബാക്കിയുണ്ടാവില്ല, അതിനകത്തൊരു മനുഷ്യൻ പോലും ബാക്കിയുണ്ടാവില്ല. അത് ഈ സൂക്ഷിച്ചു വെച്ച മെമ്മറിയോ അല്ലെങ്കിൽ അതിൻ്റെ ഡി വി ആറുകളോ ബാക്കിയുണ്ടാവില്ല കണ്ടുപിടിക്കാൻ. അതിന് തൊട്ട് മുകളിൽ ലൈൻ പോയിട്ടുണ്ട്, ഒരു പൊരി വീണിട്ടുണ്ടെങ്കിൽ വലിയ തീപിടുത്തത്തിന് സാധ്യത അതിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു തീപിടുത്തം വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി മനുഷ്യജീവൻ അതിൻ്റെ അകത്ത് കടന്ന് വെന്തുരുകി ഇല്ലാതാവുന്ന ഗതികേട് കാണേണ്ടി വരും. കാരണം ആറടി മുതൽ ഏഴടി വരെ ഉയരത്തിലാണ് ചുറ്റുഭാഗവും ബന്ദോബസ്താക്കി വെച്ചത്. ഓടി രക്ഷപ്പെടാനുള്ളത് പാവം പിടിച്ച കുറച്ച് സ്ത്രീജനങ്ങളുമാണ്. ഈ ഒരു അപകടം നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിന് തൊട്ട് പിറകുഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത് നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന് വേണ്ടി തയ്യാറാക്കിയ വലിയൊരു ഷെഡാണ്. ഭാവിയിൽ ഇന്നല്ലേ നാളെ ഒരു ഒന്ന് രണ്ട് മാസത്തിനകമായിട്ട് അത് അവിടെ ഓപ്പൺ ആവും. അതിൽ ഒരേ നേരം ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാർ അതിനകത്ത് റെസ്റ്റ് റൂമിലുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉപകരണം, തീ പിടിക്കാനുള്ള കെടുത്താനുള്ള ഉപകരണം പോലും ഈ ഒരു സാധനം കാരണം തീയിൽപ്പെട്ട് നശിക്കുന്ന അതിദാരുണമായ കേരളം ഇതുവരെ കാണാത്തൊരു സ്ഥിതി നമ്മൾ കാണേണ്ടി വരും. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള പ്രശ്നം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ആവുന്ന മുറക്ക് സംഭരിച്ച സാധനങ്ങൾ എടുത്തൊഴിവാക്കുക. കൂടുതൽ സാധനങ്ങൾ അവിടെ വെച്ച് കൂട്ടി കൂടുതൽ പ്രയാസം ഉണ്ടാക്കാത്ത രീതിയിലേക്ക് ഉണ്ടാക്കാത്ത രീതിയിലേക്ക് മാറ്റി തരിക. അതിനകത്തുള്ള മനുഷ്യജീവൻ എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള തീരുമാനമെങ്കിലും മിനിമം ചെയ്യുക. ഇപ്പോൾ ഈ അടുത്ത് നടന്ന ഗോളിയോറൻസിൻ്റെ സ്ഥലത്ത് നടന്ന തീപിടുത്തം, തീപ്പെട്ടത് ഗ്രാസിമ നമ്മുടെ കൺവെൻഷൻ സെൻ്ററിൻ്റെ ഭാഗത്തു നിന്നാണ്. തീ എത്തിയത് ഏതാണ്ട് നൂറ് മീറ്റർ അപ്പുറത്തേക്കാണ്. തീ അണച്ചു തുടങ്ങി എന്ന് തൃപ്തിയായി മടങ്ങാൻ നേരത്താണ് ഇതിൽ നിന്ന് ഒരു കരിയില പാറിപ്പോയി തൊട്ടപ്പുറത്ത് ഏതാണ്ട് നൂറ് മീറ്റർ അപ്പുറത്തേക്ക് തീ പാറി വീണ് കണ്ടത്. ഇതുപോലെ വലിയ രീതിയിൽ ജനശ്രദ്ധ എത്താത്ത തീയും തീക്കൂമ്പാരങ്ങളും മാലിന്യ ശേഖരങ്ങളും ഇടതും വലതും ഭാഗത്ത് സൂക്ഷിച്ചതിന് ഉള്ളിലാണ് ഈ ഒരു സാധനം നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഈ ഫയർ സ്റ്റേഷൻ വേണം എന്ന് പറയുമ്പോഴും ഈ മാലിന്യ കൂമ്പാരത്തിൻ്റെയും ഗ്രാസിം ഭൂമിയുടെയും തൊട്ടടുത്ത് രണ്ടായിരത്തി പതിനാറ് കാലത്ത് ഉണ്ടായിരുന്ന ഒരു കൂറ്റൻ ഒരു അത്യാവശ്യം സ്റ്റോക്ക് ചെയ്ത തീപിടുത്തത്തിന് അങ്ങേയറ്റം സാധ്യതയുള്ള ഒരു പെയിൻറ് ഷോപ്പും ടിന്നറും ടെർപ്പൻ്റും അടക്കമുള്ള സാധനങ്ങൾ കത്തിയിട്ട് രണ്ട് മനുഷ്യ ജീവൻ അതിൻ്റെ അകത്ത് നമ്മൾ വലിയൊരു കേട് കൂടാതെ പുറത്തേക്ക് വലിച്ചയച്ചു കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നടന്ന സ്ഥലത്തിൻ്റെ ഒരു ചരിത്രം തൊട്ട് പിറകെ കിടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ചരിത്രം ഇപ്പം തന്നെ ഈ ആനക്കൊയ്ക്കര കടന്ന നടന്ന ആ ഒരു സംഭവത്തിലേക്ക് മാവൂര് ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഓടിയെത്തിയിട്ട് ആ സമയത്ത് തന്നെ ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം അതിനുവേണ്ടി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ മീഞ്ചന്ത നിന്നും അതുപോലെ തന്നെ വെള്ളിമാട് കുന്നും ഒരു മുക്കത്ത് നിന്നും പല ദൂരത്തു നിന്നാണ് എത്തി കാര്യങ്ങൾ നടത്തി വരുന്നത്. അപ്പോൾ മാവൂർ ഒരു ഫയർ സ്റ്റേഷൻ അതിൻ്റെ കൂടെ ഉണ്ടാവുക, അതിനെ സംരക്ഷിക്കുക, അതിൻ്റെ തൊഴിലാളികളെ നോക്കുക, കൂടെ നിലവിലുള്ള ഈ ഒരു മാലിന്യ കൂമ്പാരം സൈറ്റ് നമ്മുടെ ഹരിതകർമ്മസേന ഇപ്പം ചെയ്തിരിക്കുന്ന അപാകതയോട് കൂടിയിട്ട് അങ്ങേയറ്റം തെറ്റായ രീതിയിൽ സൂക്ഷിച്ച സാധനങ്ങൾ എടുത്ത് ഒഴിവാക്കുക, എന്നിട്ട് ഒരു സുഖമായ നടത്തിപ്പിന് ആവശ്യമായ രീതിയിൽ ഗ്രാമപഞ്ചായത്ത് മുൻകൈ മുൻകൈയെടുത്ത് രംഗത്തേക്ക് വരിക. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഊട്ടി ഹ്രസ്വദൂരപാതയിൽ മാവൂർ ഗ്രാസിം ഫാക്ടറി നിലനിന്നിരുന്ന ഭൂമിയിൽ മെയിൻ റോഡിനോട് ചേർന്നാണ് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വീടുകളിൽ നിന്നും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നത്. വീടുകളിൽ നിന്നും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതും തരംതിരിക്കുന്നതും പൂർണ്ണമായും സ്ത്രീകളാണ്. മാലിന്യം സൂക്ഷിക്കുന്ന കേന്ദ്രത്തിന് ചുറ്റും ഒരാൾ വലിപ്പത്തിൽ കോമ്പൗണ്ട് വാൾ കെട്ടിയത് കാരണം ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ സ്ത്രീ തൊഴിലാളികൾക്ക് പെട്ടെന്ന് പുറത്തേക്ക് കടക്കാൻ ബുദ്ധിമുട്ടാവും. മാത്രവുമല്ല, പുറത്തേക്ക് കടക്കാനുള്ള ചെറിയ ഗേറ്റിനു ചുറ്റും മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയാണ്. മാലിന്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കോമ്പൗണ്ടിൽ തന്നെയാണ് ചെറൂപ്പ ആശുപത്രിക്ക് കീഴിലുള്ള സബ് സെന്ററും നിർദ്ദിഷ്ട ഫയർ സ്റ്റേഷൻ വേണ്ടി നിർമ്മിച്ച കെട്ടിടവും സ്ഥിതി ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാവൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്ത് ഗ്രാസിം ഭൂമിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. അന്ന് കാറ്റത്ത് തീപ്പൊരി പാറി തീപിടുത്തമുണ്ടായതിന് നൂറ് മീറ്റർ അകലെ തീപിടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കുറ്റിക്കാട്ടൂരിനടുത്ത് ആനക്കുഴിക്കരയിൽ പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തമുണ്ടായിരുന്നു. വെള്ളിമാടുകുന്ന്, മുക്കം ബീച്ച്, മീഞ്ചന്ത എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ച് ഫയർ യൂണിറ്റുകളെത്തിയാണ് ഏറെ പാടുപെട്ട് തീയണച്ചത്. യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെയുള്ള ഈ മാലിന്യ ശേഖരണ കേന്ദ്രം ജനവാസം കുറഞ്ഞ കൂടുതൽ സൗകര്യപ്രദമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.